ഓൾ കേരള സ്വതന്ത്ര ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ എച്ച് എം എസിന്റെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ കണ്ണൂരിൽ ആർ ടി ഓഫീസ് മാർച്ച് നടത്തി. പഴയ വാഹനങ്ങൾക്ക് സി എഫ് ഫീസിൽ ഏർപ്പെടുത്തിയ വൻ വർധനവ് സംസ്ഥാന സർക്കാർ ഒഴിവാക്കുക, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ തൊഴിൽ നിയമങ്ങൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന സമരം പ്രമുഖ സാമൂഹ്യ പ്രവർത്തകൻ കെ സി ഉമേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര കേരള സർക്കാരുകളെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ സമരനിര, തൊഴിലാളികളുടെ ഐക്യനിര. തൊഴിലാളി ഐക്യം സിന്ദാബാദ്, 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 തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്, തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ഉണ്ടെന്ന് അറിയാമായിരുന്നു. ഇങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ആരംഭിച്ചിട്ടുള്ള ദേശീയ നാഷണൽ ലേബർ കോൺഫറൻസുകൾ നാൽപ്പത്തിയാറ് തവണ യോഗം നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഏറ്റവും ഒടുവിലത്തെ നാഷണൽ ലേബർ കോൺഫറൻസ് ചേർന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. എന്ന് പറഞ്ഞാൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുമെന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന സർക്കാർ അധികാരത്തിൽ വന്നതിന്റെ പിറ്റക്കൊല്ലമാണ് അവസാനത്തെ നാഷണൽ ലേബർ കോൺഫറൻസ് ചേർന്നത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് നാഷണൽ ലേബർ കോൺഫറൻസ് വിളിച്ചു ചേർക്കണമെന്നുള്ള ട്രേഡ് യൂണിയൻ സംഘടനകളുടെയും മറ്റും മുറവിളികൾ ഈ സർക്കാർ അവഗണിക്കുക ചെയ്യുന്നത്. ഈ സർക്കാരിനെ ഈ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഫാസിസ്റ്റ് ആണ് എന്ന് വിലയിരുത്തുകയും അതിനെതിരായിട്ട് ഒരു ഫാസിസ്റ്റ് രാഷ്ട്രീയമാണ് ഈ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ തൊഴിലാളി വർഗം, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇവർ വികസനത്തെ കുറിച്ച് നിരന്തരമായി പറയാറുണ്ട്. വാസ്തവത്തിൽ ആരാണ് വികസനങ്ങളുടെ സ്രഷ്ടാക്കൾ? വികസനത്തിന്റെ സ്രഷ്ടാക്കൾ തൊഴിലാളി വർഗമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ അധ്യക്ഷത വഹിച്ചു. മനോജ് സാരംഗ്, എൻ ലക്ഷ്മണൻ, അബ്ദുൾ റഫീഖ് തുടങ്ങിയവർ സംസാരിച്ചു. കെ സുജിത്ത്, കമറുദ്ദീൻ വാരം, ടി വി മുഹമ്മദ്, എൻ സീതാറാം, അനിൽ കൂത്തുപറമ്പ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.